ഹായ് മിസ്റ്റർമാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഞാനതേ ഒരു അടിപൊളി ഐറ്റമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാല് വെച്ചൊരു കിണ്ണം കാച്ച ഐറ്റമാണ്, അതായത് പാല് പൊരിച്ച് കഴിക്കുന്നതാണ്. അതെങ്ങനെയെന്നല്ലേ, അപ്പോൾ നമുക്ക് നേരെ കാണാം, വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ദേ ആദ്യം തന്നെ ഞാനൊരു പാത്രം ദേ നമ്മൾ അടുപ്പത്ത് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ അതിനുശേഷം ദേ നമ്മൾ നല്ലതുപോലെ പാല് ദേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാൽ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് നമ്മളെ മെയിൻ ഐറ്റമായ നമ്മളെ കോൺഫ്ലവർ ദേ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സ്പൂൺ കോൺഫ്ലവർ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജനസംഖ്യ കൂടുതലാണെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കുന്നതിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഞാൻ ദേ ആവശ്യത്തിന് മധുരം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം, മധുരം കൂട്ടാം, മധുരം കുറയ്ക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. കാര്യം ഇതിൽ കോൺഫ്ലവർ കിടക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പാത്രത്തിൻ്റെ അടിയിൽ ഇത് സെറ്റായി വരും കേട്ടോ. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ അല്പസമയങ്ങൾക്ക് ശേഷം തന്നെ നല്ലതുപോലെ നമ്മുടെ ഐറ്റം ദേ നല്ല കട്ടിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിന് നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് നമ്മളൊരു പാത്രത്തിൽ, അതായത് നമുക്ക് ഏകദേശം ഒരു എത്രയാണോ നമുക്കതിൻ്റെ കനം വേണ്ടത്, അതായത് അര ഇഞ്ചാണോ ഒരു ഇഞ്ചാണോ, അപ്പോൾ ആ കനത്തിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്തു. പിന്നെ നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം പുറമേ ഒന്ന് നെയ്യൂടെ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നമ്മുടെ നെയ്യ് ആ പുറമേ വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അത് അലിഞ്ഞ് ചേർന്നോളേ. അപ്പോൾ നമുക്കെടുക്കുന്ന ഒരു കനം ഉദ്ദേശിച്ചിട്ട് നമുക്കിത് പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ പ്ലേറ്റിൽ ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് കനം കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ തീരെ കനം കുറയ്ക്കാനും പാടില്ല. അതുകൊണ്ട് ഞാനിതിൻ്റെ വേറൊരു കുഞ്ഞു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ കരുതി കേട്ടോ. അങ്ങനെ തന്നെ ഞാനൊരു കുഞ്ഞു പാത്രത്തിൻ്റെ ഒരു കോണിൽ, അതായത് ഏകദേശം ഒരു അര ഇഞ്ച് കനത്തിനാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി നേരത്തെ കട്ട് ചെയ്തതാണ് കേട്ടോ. എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് നമുക്ക് എങ്ങനത്തെ ഷേപ്പിലാണോ പീസ് വേണ്ടത് അതേ ഷേപ്പിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ പീസ് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് നമുക്ക് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട അതേ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ദേ അതിൽ നല്ലപോലെ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഞാനിപ്പോൾ അടുപ്പത്ത് നമ്മളത് ചീനച്ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. എങ്കിലും കുറച്ച് ഐറ്റം നമുക്ക് ഇതേപോലെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അതായത് നമുക്ക് എണ്ണയിലേക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ഐറ്റം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളെ എണ്ണ ദേ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാനിത് ഇടുന്നതിന് തൊട്ട് കുറച്ച് മുൻപായിട്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഇതൊന്ന് ഞാൻ ഉണ്ടാക്കി നോക്കി കേട്ടോ. അതാണ് ആ എണ്ണയിൽ അങ്ങനെ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ ഐറ്റം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നിങ്ങൾ വേവിച്ചെടുക്കണം. കാര്യം ഇത് തീ കൂടുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതായത് നമ്മളെ ബ്രെഡിൻ്റെ ആ പൊടിയൊക്കെ ആയതുകൊണ്ടാണ്. ഇത് നമുക്ക് ആ ഒരു ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ തീ മാക്സിമം കുറച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുമക്കൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കഴിക്കാൻ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ മച്ചാൻ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കണം, മറക്കരുത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ പരിപാടിയൊക്കെ ദേ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ദേ ആ ഒരു ചെറിയൊരു ബ്രൗൺ കളർ മതി കേട്ടോ. എങ്കിലും ഞാൻ ഏകദേശമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാനങ്ങ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ച് നോക്കി, നല്ല സൂപ്പറായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എന്തായാലും നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മളെ വീട്ടിലുള്ള ചെറിയ ചെറിയ, അതായത് കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് പുറമെ വേണ്ടത് കോൺഫ്ലവർ മാത്രമായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം നമുക്കിവിടെ ഓൾറെഡി ഉള്ളതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാ ഐറ്റത്തിനെയും ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാലൻസ് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. തീർച്ചയായിട്ടും കുഞ്ഞുമക്കൾക്ക് ഒരുക്കുകയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഉണ്ടാക്കി കൊടുക്കണം എല്ലാവരും. അങ്ങനെ അതേ നമ്മുടെ ആ ഐറ്റവും ഏകദേശം ദേ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. പിന്നെ ആ എണ്ണയുടെ പുറമേ വരുന്ന ആ ഒരു പത പോലെ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് നമ്മളെ മുട്ടയുടെ അംശം കൂടുതലുള്ളതാണ് കേട്ടോ. നമ്മൾ ആ മുട്ടയിലിങ്ങനെ നല്ലതുപോലെ കുളിപ്പിച്ചെടുത്ത് ഇടുന്നതുകൊണ്ടാണ് അതിൻ്റെ പുറമേ ഉള്ള ആ ഒരു ആ എണ്ണയിലിങ്ങനെ ആ ഒരു ചെറിയ ചെറിയ അതായത് ആ ബൗളിലെല്ലാം ഇങ്ങനെ പെട്ടെന്ന് പൊങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ തീർച്ചയായിട്ടും ജനസംഖ്യ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ സെക്ഷനിലെ ദേ പരിപാടികളെല്ലാം ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മച്ചാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതായത് അത് ഞാൻ ഉദ്ദേശിച്ചത് സോസ് ഐറ്റമാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാം. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, ഞാൻ നമ്മളങ്ങനെ സോസോ വേറെ കാര്യങ്ങളൊന്നും സെറ്റാക്കുന്നില്ല. അങ്ങനെ ഈ ഐറ്റം നല്ലതുപോലെ ദേ ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ, എണ്ണയിൽ നിന്ന് മാറ്റണം. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം ദേ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഇനി ഇതിനൊന്ന് ടേസ്റ്റൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും ഞാൻ ദേ ചീനച്ചട്ടിയിൽ നിന്ന് എല്ലാം ദേ ഇതേപോലെ കോരി നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മച്ചാൻ വരെ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല അടിപൊളിയാണ്. എന്തായാലും ഞാൻ അതിനൊന്ന് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. അതായത് കയ്യിൽ വെച്ച് അങ്ങനെ പൊട്ടിക്കാൻ ക്രിസ്പിയോ കാര്യങ്ങളൊന്നും അല്ല, ഉള്ളിലെ പാലിൻ്റെ ഇതായതുകൊണ്ടാണ് കേട്ടോ. പാല് നമ്മളെ കോൺഫ്ലവർ ആയതുകൊണ്ടാണേ.
അപ്പോൾ ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് എന്തായാലും നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ മച്ചാൻ വരെ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.